ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ സവോളയൊന്നും വഴറ്റാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു റോസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു മീഡിയം സൈസ് 2 സവാളയാട്ടോ, രണ്ടോ മൂന്നോ എടുക്കാം. ഇനി എരിവിനാവശ്യമായ പച്ചമുളക് എടുക്കണം. വളരെ കട്ടി കുറച്ച് തന്നെയാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. നമ്മൾ വഴറ്റാതെയാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 10-15 കുരുമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇതെല്ലാം പൊട്ടി നല്ല വറുത്ത് വരണം. ഇനി അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ പച്ചമല്ലിയില്ലേ, അത് കൂടി ചേർത്ത് കൊടുത്തിട്ട് വറുത്തെടുക്കാം. ഇനി ഇത് അപ്പോൾ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തണുക്കാൻ വെക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറൊന്ന് മാറുന്നോടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ, ഇതൊരു അര കിലോ ചിക്കനുണ്ട്. അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മി വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് തയ്യാറാക്കി എടുക്കാനേ. ഇനി നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന ആ മല്ലിയുടെയൊക്കെ കൂട്ട് നമുക്കിതുപോലെ ഒന്ന് ഇടിച്ച് ഒന്ന് ചതച്ചെടുക്കണം. അതായത് നന്നായിട്ട് അരയരുത്, മിക്സിയിലിട്ട് പൊടിക്കാതെ ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ വഴറ്റി വെച്ചേക്കുന്ന നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കൂട്ടിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയായിട്ട് നമ്മൾ ഈ ഒരു ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് വെള്ളമൊക്കെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റ് മതി കേട്ടോ ഈ ഒരു കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ചിക്കനൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വേകുമല്ലോ. അപ്പോൾ ഇവിടെ ചിക്കൻ ഒന്നുകൂടെ ഞാൻ ഇളക്കി കൊടുത്ത് മൂടി വെച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചിക്കനൊക്കെ പകുതി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു പകുതിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവോള, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ആ ഒരു മല്ലിയുടെയൊക്കെ ആ ഒരു കൂട്ടില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ആ ഒരു മല്ലിയുടെ ആ ഒരു കൂട്ടിന് നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ ടേസ്റ്റും നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സവോളയൊക്കെ ഒന്ന് ലൂസായി വരുന്നോടം വരെ നമുക്ക് ഒന്ന് വഴണ്ടി വരുന്നോടം വരെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അതായത് ചിക്കനൊക്കെ പകുതി കുക്കായതാണ്.
അപ്പോൾ ഇവിടെ അടച്ച് വെച്ച് നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓഫ് ആക്കിയിട്ടുണ്ട് തീ. നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മുടെ കറി കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റ്. ആ ഒരു മണം എന്ന് പറഞ്ഞാൽ, ആ വറുത്ത് പിടിച്ച ആ ഒരു മസാലയുടെ മണം എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലേ, ട്രൈ ചെയ്ത് നോക്കണം. സവാള കുറച്ച് അധികം എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഗ്രേവി ഉണ്ടാകും കേട്ടോ. കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് നമ്മുടെ കറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ക്രിസ്മസിന് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല അടിപൊളി അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ വരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.